ഹലോ, അസ്സലാമു അലൈക്കും. ചിക്കനും മീനൊന്നും ഇല്ലാണ്ട് ഒരു അടിപൊളി റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ നമുക്കിന്ന്. നല്ല ടേസ്റ്റാട്ടോ, ഭയങ്കര പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും ഉച്ചക്കൊക്കെ. അതിപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാട്ടോ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. കുക്കർ ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഹോൾ സ്പൈസസ് വേണം. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ വലിയ ജീരകവും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ഏലക്കായ്, ഒരു ചെറിയ ഗ്രാമ്പു, 2 ചെറിയ പീസ് പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ വലിയ ജീരകം തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇനിയിപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ച 2 മീഡിയം സൈസ് ഉള്ളിയാണ്, അതും 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഈ ഉള്ളി നല്ലോണം വാടി വരണം കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് വേറെ മസാല വാട്ടുന്നൊന്നുമില്ല. അപ്പോൾ ഇതിൽ കിടന്ന് ഉള്ളി നല്ലോണം വാടി വരണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ വെള്ളമൊന്നും കൂട്ടാണ്ട് ഒന്ന് അരച്ചെടുക്കുക, നല്ല പേസ്റ്റായിട്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം നമുക്കിതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാട് പൊടിയൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഈ പൊടിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുക. അതെന്തായാലും വേണം കേട്ടോ. ചിലവർക്ക് ഈ എന്താ പറയുക, ചോറിൽ അണ്ടിപ്പരിപ്പൊന്നും കടിക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ ഇതിട്ടാലാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ അണ്ടിപ്പരിപ്പും കൂടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാനിപ്പോൾ 2 കപ്പ് ജീരകശാല അരിയാണ് എടുത്തത്. 1 കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിലേക്ക് എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കുറച്ചധികം തന്നെ വേണം, എന്നാലാണ് നമ്മളെ ചോറിൽ കറക്റ്റായിട്ട് പിടിക്കുക. അപ്പോൾ ഇതാ ഞാൻ അരി കഴുകിയിട്ട് വെള്ളമെല്ലാം ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ സമയം ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു വിസിലാട്ടോ കുക്കറിൽ, അത്രയും മതി. പെട്ടെന്ന് തന്നെ നമ്മളെ ചോറായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഒരു വിസിലിന് ശേഷം ഞാനിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനും മീനും ഒന്നും ഇല്ലെങ്കിൽ അടിപൊളിയാട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവരേക്കും ബൈ, thank you.